നമ്മൾ ഈ ചാനൽ വീണ്ടും റീസ്റ്റാർട്ട് ചെയ്തപ്പോൾ ഫസ്റ്റ് തന്നെ റിപ്പോർട്ട് ചെയ്ത ന്യൂസായിരുന്നു dulquerിൻ്റെ നഹാസ് ചിത്രം ഫെബ്രുവരിയിൽ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യില്ല, അത് മാർച്ച് ആകുമെന്ന്. അപ്പോൾ അതിൻ്റെ ഒരു ഫോളോ അപ്പായിട്ടുള്ളൊരു അപ്ഡേറ്റാണിത്. അപ്പോൾ നമ്മൾ സിനിമ മാർച്ചിൽ തന്നെ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യുമെന്നാണ് എക്സ്പെക്റ്റ് ചെയ്യുന്നത്. വളരെ എക്സ്റ്റെൻസീവായിട്ടുള്ളൊരു പ്രീ പ്രൊഡക്ഷൻ വർക്കായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് കാസ്റ്റ് ചേഞ്ച്, ബഡ്ജറ്റ് ഫിക്സിങ്, അങ്ങനെ കുറച്ചുകൂടെ എലമെൻറ്റ്സ് അല്ലെങ്കിൽ പാരാമീറ്റേഴ്സ് കയറി വന്നതുകൊണ്ടാണ് ഈ ഒരു സിനിമ ഫെബ്രുവരിയിൽ നിന്നും മാർച്ചിലേക്ക് മാറിയത്. അപ്പോൾ അങ്ങനെ എല്ലാവരും കാത്തിരിക്കുന്ന dulquerിൻ്റെ മലയാള ചിത്രം തീർച്ചയായിട്ടും വലിയൊരു സിനിമയാണ്. അറുപത് കോടി രൂപയോളം ബഡ്ജറ്റുള്ള സിനിമ. നേരത്തെ അതിൻ്റെ ബഡ്ജറ്റ് അറുപത്തി അഞ്ചായിരുന്നു പ്ലാൻ ചെയ്തത്. എന്നാൽ ഇപ്പോൾ ഏകദേശം അറുപത്. കാരണം നമുക്കറിയാം മാർക്കറ്റ് ഫ്ലക്ച്വേഷൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നാലും അത് വലിയ രീതിയിൽ അഫക്റ്റ് ചെയ്യാത്തൊരു മലയാള ആക്ടർ ആരെന്ന് വെച്ചാൽ ഡെഫിനറ്റ്ലി അത് dulquerാണ്. കാരണം അദ്ദേഹത്തിൻ്റെ നമ്മൾ തന്നെ പലപ്പോഴും പറഞ്ഞിട്ടുള്ള ആ ഒരു O T T business close ചെയ്യാനുള്ള ആ ഒരു ഒരു പവർ അത് ഇപ്പം കമ്പാരിറ്റീവ്ലി മറ്റാർക്കും ഇല്ലെന്ന് തന്നെ പറയേണ്ടി വരും. അപ്പോൾ എന്നിരുന്നാലും ആ ഒരു റിസ്ക് ഫാക്ടർ കുറയ്ക്കാൻ വേണ്ടി അതിൻ്റെ ബഡ്ജറ്റ് ഒരു സിക്സ്റ്റി സി ആറിലേക്ക് എത്തി എന്നാണ് പറയുന്നത്. അപ്പോൾ മാക്സിമം അതൊരു സിക്സ്റ്റി സി ആറിൽ തന്നെ തീർക്കാനായിരിക്കും ശ്രമിക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു മേജർ അപ്ഡേറ്റാണ് S J Suryah സിനിമയിൽ നിന്ന് മാറിയെന്നുള്ളത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഡേറ്റ്സും കാര്യങ്ങളൊക്കെ ഒരു പ്രോബ്ലം ആണ്. കാരണം അദ്ദേഹത്തിന് കറക്റ്റായിട്ട് ഇവർ ഷൂട്ട് പ്ലാൻ ചെയ്യുന്ന ടൈമിൽ ഡേറ്റ് കൊടുക്കാൻ പറ്റുമോ എന്നുള്ളൊരു ഇഷ്യൂ ഉണ്ടായിരുന്നു. കാര്യം അദ്ദേഹത്തിന് അദ്ദേഹത്തിന് പറ്റുന്നൊരു സമയത്ത് ഡേറ്റ് കൊടുക്കാൻ പറ്റൂ എന്നുള്ളൊരു സിറ്റുവേഷൻ ഉണ്ട്. കാരണം അത് നമുക്കറിയാം, അദ്ദേഹം ഈ തമിഴ് തെലുങ്ക് സിനിമകളിലൊക്കെ വളരെ സജീവമായിട്ടുള്ളൊരു വ്യക്തിയാണ്. അത് അദ്ദേഹം മേജർ സിനിമകളുടെയൊക്കെ ഭാഗമായിട്ടുള്ളൊരു വ്യക്തിയാണ്. കാരണം അദ്ദേഹത്തിന് നമുക്കറിയാം ഈ സമീപകാലത്തായിട്ട് അദ്ദേഹത്തിൻ്റെ പെർഫോമൻസിനൊക്കെ നല്ല വാല്യൂ ആൻഡ് ഡിമാൻഡാണ്. അപ്പോൾ ഒബ്വിയസ്ലി നമുക്കറിയാം. അപ്പോൾ അദ്ദേഹത്തിന് ഒരു പക്ഷേ ഇവിടെ വന്ന് പടം ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ പോലും അതിന് ലാസ്റ്റ് പ്രയോറിറ്റി കൊടുക്കേണ്ടി വരും. അത് സ്വാഭാവികമാണ്, അതിപ്പോൾ അദ്ദേഹത്തിൻ്റെ കുറ്റമല്ല. അപ്പോൾ അങ്ങനെ അദ്ദേഹം മാറി മിസ്കിൻ. നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു ഒരു തമിഴ് ഡയറക്ടർ മലയാളത്തിലൂടെ ഡെബ്യൂ ചെയ്യുമെന്ന്. അത് മിഷ്കിനാണ്, വേറെ ആരുമല്ല. അപ്പോൾ അദ്ദേഹമായിരിക്കും എസ് ജെ സൂര്യയുടെ റോള് ചെയ്യുന്നത്. അപ്പോൾ ജിംഷി ഖാലിദാണ് ക്യാമറ, ജേക്സ് ബിജോയാണ് ബി ജി എം. അപ്പോൾ അങ്ങനെയൊക്കെയുള്ള ടെക്നിക്കൽ സൈഡിലുള്ള ആൾക്കാരൊക്കെ വളരെ മികച്ച ആൾക്കാർ തന്നെയാണ്. അപ്പോൾ ഇതൊരു എന്താ പറയുക, ഒരു വലിയൊരു കൊമേഴ്ഷ്യൽ സിനിമ തന്നെയാണ്, അതിൽ യാതൊരു മാറ്റവും ഇല്ല. പിന്നെ ഇതിൽ ആൻ്റണി പെപ്പെ ഒരു ഇമ്പോർട്ടൻറ്റ് റോൾ ചെയ്യുന്നുണ്ടെന്ന് തന്നെയാണ് നമുക്ക് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഇതിൻ്റെ മേജർ ലൊക്കേഷൻസ് ട്രിവാൻഡ്രം, ഹൈദരാബാദ്, കൊച്ചി. അപ്പോൾ ഇത് ഒരു ആറ് മാസത്തോളം ഷൂട്ട് നീണ്ടു നിൽക്കുന്ന സിനിമയായിരിക്കും. കാരണം ഫസ്റ്റ് രണ്ട് ഷെഡ്യൂള് ട്രിവാൻഡ്രത്തും ഹൈദരാബാദിലുമാണ്. അപ്പോൾ ട്രിവാൻഡ്രം ഷെഡ്യൂളിൽ dulquer ഉണ്ടാകുമോ എന്നുള്ളതിനകത്തൊരു സംശയമുണ്ട്. മേ ബി അദ്ദേഹം ഹാർഡ്ലി കുറച്ച് ദിവസം ഉണ്ടായാൽ ഉണ്ടായി, പക്ഷേ നമുക്ക് യാതൊരു ഉറപ്പുമില്ല. ട്രിവാൻഡ്രം ഷെഡ്യൂളിൽ അതൊരു ക്രിക്കറ്റ് സ്റ്റേഡിയം, അത് നമ്മുടെ ഗ്രീൻഫീൽഡ് സ്റ്റേഡിയം ആണെന്നാണ് വിശ്വാസം. അതോ ഇനിയും വേറെ സ്റ്റേഡിയം ആണെന്നറിയില്ല. പക്ഷേ അവിടെയാണ് ഒരു മേജർ പോർഷൻ ഷൂട്ട് ചെയ്യുന്നത് എന്നാണ് അറിയാൻ സാധിച്ചത്. അപ്പോൾ ഫസ്റ്റ് ഷെഡ്യൂള് ട്രിവാൻഡ്രത്താണ്, അതിനുശേഷം ഹൈദരാബാദാണ്, അതിനുശേഷം ഒരു ഷെഡ്യൂൾ ബ്രേക്ക് ഉണ്ടാവും. അങ്ങനെ ഏകദേശം ട്രിവാൻഡ്രത്ത് മാർച്ചിൽ ഷൂട്ട് സ്റ്റാർട്ടായി ആറ് മാസത്തോളം, അതായത് ബ്രേക്കെല്ലാം ഉൾപ്പെടെ ആറ് മാസത്തോളം ഷൂട്ട് നീണ്ടു നിൽക്കുന്ന ഒരു ചിത്രമായിരിക്കും dulquerിൻ്റെ നഹാസ് ചിത്രം. അപ്പോൾ ഇതിൽ വലിയ പ്രതീക്ഷയാണുള്ളത്. അതെല്ലാം കൊണ്ടും വലിയ ബോക്സ് ഓഫീസ് നമ്പേഴ്സ്, വലിയ പ്രീ ബിസിനസ്, വലിയൊരു മൾട്ടിപ്പിൾ ലാംഗ്വേജ് ഹിറ്റ്, അതായത് ഒരു ചെറിയൊരു പാൻ ഇന്ത്യൻ ഹിറ്റ് എന്ന് തന്നെ പറയാം. അതായത് ഹിന്ദി നമുക്കറിയില്ല, അത് നമുക്ക് ഒട്ടും പ്രെഡിക്റ്റബിൾ അല്ല, നമുക്കൊന്നും ജഡ്ജ് ചെയ്യാൻ പോലും പറ്റില്ല ഏർലി. പക്ഷേ തമിഴ് തെലുങ്ക് മാർക്കറ്റ് നമുക്കറിയാം dulquerിന് ഹോൾഡുണ്ട്, അദ്ദേഹത്തിനൊരു ഹിറ്റ് സ്റ്റാറ്റസ് അടിക്കാനുള്ള കെൽപ്പുണ്ട്. അതിനിപ്പം പ്രത്യേകിച്ച് വേറെ എക്സ്റ്റേണൽ ഫാക്ടേഴ്സ് ഒന്നും വേണ്ട, അദ്ദേഹം തന്നെയാണ് സെല്ലിംഗ് ഫാക്ടർ. അപ്പോൾ അതൊരു കുഴപ്പമുള്ള കാര്യമല്ല. അപ്പോൾ നമുക്ക് എന്തായാലും കാത്തിരുന്ന് കാണാം. അപ്പോൾ സിനിമ മാർച്ചിൽ ഷൂട്ട് സ്റ്റാർട്ട് ചെയ്യും. ഒരു വലിയൊരു സിനിമ തന്നെയാണ്, മലയാളത്തിൽ നിന്ന് വരുന്ന വലിയൊരു സിനിമ തന്നെയാണ് dulquerിൻ്റെ നഹാസ് ചിത്രം.